Malappuram തിരൂരിലാണ് യുവാവിന്റെ കൗതുകകരമായ തട്ടിപ്പും പോലീസിന്റെ ബുദ്ധിപൂർവമായ കുടുക്കലും നടന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടികളുമായി അടുപ്പം സ്ഥാപിച്ച് സ്വർണം കൈക്കലാക്കിയ സംഘത്തിൽപ്പെട്ട മുഹമ്മദ് അജ്മൽ എന്ന ഇരുപത്തിയൊന്നുകാരനാണ് കുടുങ്ങിയത്. തിരൂർ ചമ്രവട്ടം സ്വദേശിയാണ് ഇയാൾ. ഇനിയും പിടികിട്ടിയിട്ടില്ലാത്ത നിഫിൻ എന്ന വിരുതനാണ് തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രം. ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ടവരാണ് നിഫിനും അജ്മലും. പഴയ സ്വർണം പുതുതാക്കി നൽകാമെന്ന ഇവരുടെ വാഗ്ദാനത്തിലാണ് പെൺകുട്ടികൾ വീണത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് നിഫിൻ കെണിയൊരുക്കുന്നത്. പഴയ സ്വർണം ഇരകളിൽ നിന്ന് വാങ്ങാനെത്തുന്നത് അജ്മലും. പെൺകുട്ടികളുടെ സ്വർണം വാങ്ങിയ ശേഷം ചാറ്റ് നിലച്ചതോടെയാണ് സംശയം തോന്നിയത്. ഇതോടെ വിദ്യാർത്ഥിനികൾ വീട്ടുകാരെയും തുടർന്ന് പോലീസിനെയും വിവരമറിയിച്ചു. തട്ടിപ്പുകാരന്റെ ഫോൺ നമ്പറോ മറ്റു വിവരങ്ങളോ കിട്ടാത്തതിനാൽ പോലീസുകാർ തട്ടിപ്പുകാരന്റെ വഴി തന്നെ സ്വീകരിച്ചു. പെൺപേരിൽ I D ഉണ്ടാക്കി പോലീസ് നിഫിനുമായി ബന്ധം സ്ഥാപിച്ചു. ബന്ധം ശക്തമായി. സമാന തട്ടിപ്പിന് ശ്രമവുമുണ്ടായി. കാത്തിരുന്ന പോലീസിന് ഇതോടെ പണി എളുപ്പമായി. സ്വർണം വാങ്ങാനെത്തിയ അജ്മലിനെ കൈയോടെ പൊക്കി. പെൺകുട്ടികളിൽ നിന്ന് വാങ്ങിയ ഒന്നര പവൻ നിഫിനിന് കൈമാറിയെന്നാണ് അജ്മൽ പറയുന്നത്. പെൺകുട്ടികൾ അജ്മലിനെ തിരിച്ചറിഞ്ഞതോടെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.